ഹായ് ഓൾ, നമ്മളിന്നൊരു റിബൺ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമ്മൾ ഒരു മോട്ടീഫ് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ക്ലോത്തിലോട്ട് കോപ്പി ചെയ്തതിന് ശേഷം നമ്മളൊരു ഫ്രെയിമിൽ ക്ലോത്തിനെ ഇട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മളിതിനായിട്ടൊരു കാലിഞ്ചിന്റെ റിബൺ എടുത്തിട്ടുണ്ട്. റിബൺ ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ വിരൽ കൊണ്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ അരികിലൂടെ ഉള്ളിലോട്ട് റിബണിൻ്റെ മേലെ കൂടെ തന്നെ താഴോട്ടാണ് നമ്മൾ സൂചി കുത്തിയെടുക്കുന്നത്. അത് മുഴുവനായിട്ടും വലിച്ചെടുക്കാതെ പ്രഷർ ചെയ്യാതെ മെല്ലെ താഴോട്ട് വലിച്ചെടുത്തതിന് ശേഷം വേണം അടുത്ത ഇതളുകൾ നമ്മൾ മേലോട്ട് കുത്തിയെടുക്കാനായിട്ട്. വലിച്ചെടുക്കുമ്പോൾ മുഴുവനായിട്ട് റിബൺ താഴോട്ട് പോകും. അതങ്ങനെ നമ്മൾ ആ ഒരു സർക്കിൾ ഫുള്ള് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു റിബൺ കൊണ്ടുള്ളൊരു ഫ്ലവർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ സ്റ്റെമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമലായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റെം സ്റ്റിച്ചാണ് ഇവിടെ എടുത്ത് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു അര ഇഞ്ചിൻ്റെ റിബണാണ് നമ്മൾ ഈ ഗ്രീൻ കളർ നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതളുകൾ നമ്മൾ നോർമലായിട്ട് കുത്തിയെടുത്തിട്ട് പൂവിൻ്റെ ഇതൾ ചെയ്ത പോലെ തന്നെ നമ്മൾ നോർമലായിട്ട് റിബൺ വലിച്ച് അതിൻ്റെ മേലെ കൂടെ കുത്തി താഴോട്ടെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റെമ്മും ലീഫും പെറ്റൽസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഫ്ലവറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫില്ലിങ്സ് കൊടുക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ആ ഒരു കാലിഞ്ചിൻ്റെ റിബണാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മളൊരു ഫ്രഞ്ച് നോട്ടാണ് കൊടുത്തു ഇരിക്കുന്നത്. ഒരു പ്രാവശ്യം മാത്രമേ നമ്മളതിനെ സൂചിയിൽ ചുറ്റിയിട്ടാണ് നമ്മൾ താഴോട്ട് വലിക്കുന്നത്. ഒത്തിരി പ്രഷർ ചെയ്ത് വലിക്കാതെ മെല്ലെ വേണം ചെയ്യാൻ. റിബൺ ആയതുകൊണ്ട് കുറച്ച് പ്രയാസമാണ് നമുക്ക് റിബൺ അങ്ങോട്ട് സൂചിയിൽ നിന്ന് താഴോട്ട് വരാനും മേലോട്ട് എടുക്കാനും ഒക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് പ്രഷറൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ക്ലോത്തിലാണെങ്കിലും റിബണിലൊക്കെ ആണെങ്കിലും നമ്മൾ അധികം പ്രഷർ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടത് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഫ്രഞ്ച് not കൊണ്ട് നമ്മൾ ഫ്ലവറിൻ്റെ ഉൾഭാഗവും ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മൾ എൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.